നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നല്ല കാലം പിറക്കുന്നതിന് മുമ്പും കഷ്ടകാലം പിറക്കുന്നതിന് മുമ്പും ഈ പ്രകൃതി ചില സൂചനകൾ നൽകുന്നതാണ്. ആ സൂചനകൾ നമുക്ക് നമ്മുടെ ഈ പ്രകൃതിയിൽ, ചുറ്റുപാടിൽ, പക്ഷിമൃഗാദികളിൽ, വൃക്ഷലതാദികളിൽ നോക്കിക്കഴിഞ്ഞാൽ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ചും നമ്മുടെ ചുറ്റുമുള്ള ചില മൃഗങ്ങളും ജീവികളുമൊക്കെ അതിൻ്റേതായ ലക്ഷണം നമുക്ക് കാണിച്ചു തരുന്നതാണ്. പല പ്രകൃതി ദുരന്തങ്ങൾ വരെ മുൻകൂട്ടി അറിയാൻ പക്ഷിമൃഗാദികൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇന്ന് പറയാൻ പോകുന്നത് ചില പക്ഷിമൃഗാദികളെ പറ്റിയാണ്. നമ്മുടെ വീട്ടിൽ ഈ ജീവികൾ വന്ന് കയറുന്നത് Lakshana Shasthra പ്രകാരം ദോഷമായിട്ടാണ് കരുതുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ കഷ്ടകാലം വരാൻ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ ജീവികൾ, ഞാൻ ഈ പറയാൻ പോകുന്ന പക്ഷിമൃഗാദികൾ വീട്ടിൽ വരുന്നത് അല്ലെങ്കിൽ വീട്ടിൽ വന്ന് കയറുന്നത് എന്ന് പറയുന്നത്. അപ്പം മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ ജീവികൾ, എന്തൊക്കെയാണ് ഇത് കണ്ടാലുള്ള ആ ഒരു കഷ്ടകാല സൂചന എന്നുള്ളതാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇതിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത് അരണയുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ കടന്നു വരാറുള്ള ഒരു ജീവിയാണ് അരണ എന്ന് പറയുന്നത്. നമ്മളുടെ പറമ്പിലും തൊടിയിലും ഒക്കെ നമ്മൾ അരണയെ കാണുന്നതാണ്. എന്നാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ വീടിനുള്ളിൽ അരണ കയറിക്കഴിഞ്ഞാൽ, നമ്മളുടെ പറമ്പിലോ മുറ്റത്തോ ഒന്നും കാണുന്നതിൽ കുഴപ്പമില്ല, നമ്മളുടെ വീടിൻ്റെ അകത്ത് അരണ കയറുക എന്ന് പറയുന്നത് വലിയ ദോഷമായിട്ടാണ് കണക്കാക്കുന്നത്. നമ്മളുടെ ജീവിതത്തിൽ ചില നഷ്ടങ്ങൾ വരാൻ പോകുന്നതിൻ്റെ, ചില നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ, ചില കഷ്ടകാല സമയത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. വീടിനുള്ളിൽ അരണ കയറിക്കഴിഞ്ഞാൽ മനസ്സിലാക്കുക അത് ദോഷ സമയമാണ്. അങ്ങനെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വീട്ടിനടുത്ത ശിവക്ഷേത്രത്തിൽ പോയി പ്രത്യേകം ശിവന് ജലധാര നടത്തി പ്രത്യേകം ശിവഭഗവാനെ പ്രാർത്ഥിക്കണം. ദോഷ സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തേത് എന്ന് പറയുന്നത് പട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ പട്ടിയെ വളർത്തുന്നവരാണ്. മിക്ക വീടുകളിലും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പട്ടിയെ വളർത്തുകയും പരിപാലിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാൻ പറ്റും. പട്ടിയെ വീട്ടിൽ വളർത്തുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല, യാതൊരു ദോഷവുമില്ല. ഞാൻ ആരോടും പട്ടിയെ വളർത്തുന്നതുകൊണ്ട് ദോഷമെന്നല്ല പറയാൻ വരുന്നത്. പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളുടെ വീട്ടിലോ പറമ്പിലോ ഒരു പട്ടി വന്നു കയറി പ്രസവിച്ചാൽ അത് ദോഷതുല്യമായിട്ടുള്ള ഫലങ്ങളാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. എനിക്കൊക്കെ ഒരുപാട് അനുഭവം, പരിചയത്തിലുമൊക്കെ ഒരുപാട് അനുഭവമുള്ള കാര്യമാണ്. നമ്മളുടെ വീട്ടിലോ പറമ്പിലോ തൊടിയിലോ ഒരു പട്ടി വന്നു കയറി പ്രസവിച്ചാൽ ആ വീട്ടിൽ വലിയ രീതിയിലുള്ള മനപ്രയാസങ്ങളും ദുഃഖങ്ങളും അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് നമുക്ക് കൂടുതലായിട്ട് കാണാൻ പറ്റും. ഒരുപാട് പേർക്ക് അനുഭവമുള്ള കാര്യമാണ്. അപ്പം വന്നു കയറും, നമ്മളുടെ വീട്ടിൽ വളർത്തുന്നതല്ല പറയുന്നത്, വന്നു കയറുക, തനിയെ എവിടുന്നെങ്കിലും അലഞ്ഞു തിരിഞ്ഞ് വന്നു കയറി നമ്മളുടെ പറമ്പിലോ തൊടിയിലോ വന്ന് പ്രസവിച്ച് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെയധികം ദോഷമായിട്ടുള്ള കാര്യമാണ്. ഇതാണ് രണ്ടാമത്തേത്. മറ്റൊരു പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് വവ്വാലുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ വവ്വാലെന്ന് പറയുന്നത് വളരെയധികം നെഗറ്റീവായിട്ടുള്ള ഒരു ജീവിയാണ്. ഇത് വീട്ടിൽ വരുന്നത് വളരെയധികം ദോഷമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മളെ പുരാണങ്ങളിലൊക്കെ ഈ വവ്വാലിനെ വളരെ നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ കൊണ്ടുവരുന്ന പക്ഷിയായിട്ടാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു ജീവിയായിട്ടാണ് കണക്കാക്കുന്നത്. ഈ വവ്വാല് വീട്ടിൽ വരിക, വവ്വാലിൻ്റെ സാന്നിധ്യം നമ്മളുടെ വീടിനുള്ളിൽ കാണുക, അതായത് വവ്വാലിൻ്റെ ആ ഒരു വന്നു പോയതിൻ്റെ ചില ലക്ഷണങ്ങൾ, കാഷ്ടങ്ങൾ, ഇതൊക്കെ വീടിനുള്ളിലോ വീട്ടിൻ്റെ തറയിലോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അത് വളരെയധികം ദോഷമാണ്. രോഗദുരിതങ്ങൾ ആ വീട്ടിൽ നിന്ന് വിട്ടൊഴിയില്ല, വലിയ ദോഷങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അതിനെ തുരത്താനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം മഞ്ഞൾ ജലം തളിച്ച് ആ വീട് തുടച്ച് വൃത്തിയാക്കുക, വവ്വാൽ വന്നു പോയി കാഷ്ടിച്ചു പോയ ഇടം വൃത്തിയാക്കുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള വീടുകൾ മുടിഞ്ഞ ചരിത്രമേ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ്. അടുത്ത ഒരു പ്രധാനപ്പെട്ട ജീവി എന്ന് പറയുന്നത് കറുത്ത പൂച്ചയാണ്. ഈ കറുത്ത പൂച്ചയുടെ, പണ്ടൊക്കെ നമ്മളുടെ കാരണവന്മാർ പറയും കാലം പൂച്ച എന്ന് പറയും. അതായത് ഈ കറുത്ത പൂച്ച, കരിമ്പൂച്ചയുടെ സാന്നിധ്യം ഒരു വീട്ടിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് ആ വീട്ടിൽ വലിയ ദോഷ സമയമാണ്. വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും ദോഷ സമയത്താണ് ഈ കരിമ്പൂച്ചയുടെ വരവ് എന്നാണ് പറയുന്നത്. വളരെയധികം സൂക്ഷിക്കണം. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അതിനെ മാറ്റുക. അതോടൊപ്പം ശിവക്ഷേത്രത്തിൽ പോയി കുറഞ്ഞത് 3 ശനിയാഴ്ചയെങ്കിലും ഭഗവാനെ സന്ധ്യയ്ക്ക് പോയി കണ്ട് തൊഴുത് പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. പറ്റിയാൽ ഭഗവാൻ ഒരു കൂവളമാല കൂടി സമർപ്പിക്കുക. പൂച്ചയുടെ സാന്നിധ്യം, ഈ കരിമ്പൂച്ചയുടെ സാന്നിധ്യം ദോഷമായിട്ടാണ് കണക്കാക്കുന്നത്. മറ്റൊരു ജീവി എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിന് കുറുകെ ചിലന്തിയുടെ സാന്നിധ്യമാണ്. അതായത് ചില ദിവസം പെട്ടെന്ന് നിങ്ങൾ രാവിലെ വാതിൽ തുറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വാതിലിലൂടെ കടന്നു പോകുന്ന സമയത്ത് നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിന് കുറുകെ ചിലന്തി വലയുണ്ടാക്കിയിരിക്കുന്നതാണ്. ചിലന്തി വല ഇത്തരത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വേറെ എവിടെയല്ല ഞാൻ പറയുന്നത്, വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ കട്ടളയിലോ അല്ലെങ്കിൽ കട്ടളയുടെ ഇരുവശങ്ങളിലായിട്ടോ അല്ലെങ്കിൽ കട്ടളയ്ക്ക് കുറുകെയോ ഇത്തരത്തിൽ പെട്ടെന്ന് നിമിഷ നേരം മതി, ചിലപ്പോൾ ഒരു രാത്രി കൊണ്ടായിരിക്കും ഇത്തരത്തിൽ ചിലന്തി വലയുണ്ടാക്കിയിരിക്കുന്നത്. അത് വളരെയധികം അശുഭ ലക്ഷണമാണ്. നമ്മളുടെ ജീവിതത്തിൽ വളരെ ദുർഘടമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു, വളരെ ദോഷസമയമാണ് എന്നുള്ളതിൻ്റെ കൃത്യമായ ലക്ഷണമാണ്. അപ്പം ഇതും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ അടുത്തതെന്ന് പറയുന്നത് പഴുതാരയുടെ സാന്നിധ്യമാണ്. നമ്മുടെ വീടിൻ്റെ അടുക്കളയിൽ തുടരെ തുടരെ പഴുതാരയുടെ സാന്നിധ്യം കാണുകയാണ്. ഒരു ദിവസം കണ്ടു, അടുത്ത ദിവസം കാണുന്നു, അതിനെ അവിടുന്ന് മാറ്റി വീണ്ടും പഴുതാര കാണുന്നു. ഇത്തരത്തിൽ തുടരെ തുടരെ പഴുതാര നമ്മളുടെ അടുക്കളയിൽ കാണുക എന്ന് പറയുന്നത് നമുക്ക് ശത്രുദോഷം വർദ്ധിക്കുന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് കണക്കാക്കുന്നത്. വളരെയധികം ശ്രദ്ധിക്കണം, വളരെയധികം സൂക്ഷിക്കണം എന്നുള്ളതാണ്. ശത്രുദോഷത്തിനുള്ള വഴിപാടുകളൊക്കെ അമ്പലത്തിൽ പോയി ചെയ്യുക, ഇത് താനേ ഇല്ലാതാകും. അതോടൊപ്പം അതിനെ അവിടുന്ന് നീക്കവും ചെയ്യുക. മറ്റൊരു ജീവി എന്ന് പറയുന്നത് നമ്മളുടെ വീട്ടിലേക്ക് ഒറ്റ മൈന വരുന്നതാണ്. ദിവസവും ഒറ്റ മൈനയെ കാണുകയാണെന്നുണ്ടെങ്കിൽ, ഒരിക്കലും കാണുന്നതല്ല ഞാൻ പറയുന്നത്, വല്ലപ്പോഴും കാണുന്നതിനെ അല്ല പറയുന്നത്, ദിവസവും നമ്മളുടെ വീട്ടിലേക്ക് ഒറ്റ മൈന വരിക എന്ന് പറയുന്നത്. ചിലർ മൈനയെ വീട്ടിലൊക്കെ വളർത്താറുണ്ട്. ഞാൻ വളർത്തുന്നതിനെയോ വീട്ടിൽ പരിപാലിക്കുന്നതിനെയോ അല്ല പറയുന്നത്, ദിവസവും വന്നു പോകുന്നതിന്. നമ്മളുടെ വീട്ടിലേക്ക് ദിവസവും ഒറ്റ മൈന വരുന്നു, നമ്മൾ ഒറ്റ മൈനയെ കാണുകയാണ് എന്നുണ്ടെങ്കിൽ അതും വളരെയധികം ദോഷമായിട്ടുള്ളൊരു ചിഹ്നമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് തേനീച്ചയുടെ കാര്യം. തേനീച്ച നമ്മളുടെ വീടിൻ്റെ ചുവരിലോ നമ്മളുടെ വീട്ടിലെ ജനലിൻ്റെയോ കതകിൻ്റെയോ കട്ടളയിലോ കൂടുവെക്കുന്നത്, ആ ദ്വാരങ്ങളിൽ കൂടുവെക്കുന്നത് വളരെയധികം ദോഷമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് രീതിയിലുള്ള ദുഃഖ ദുരിതങ്ങൾ, പ്രത്യേകിച്ചും ഗൃഹനാഥന് ഒരുപാട് രീതിയിലുള്ള രോഗദുരിതങ്ങളും ദുഃഖ ദുരിതങ്ങളും ഒക്കെ വരാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള വീടുകളിൽ ധനം നിൽക്കില്ല എന്നും പറയപ്പെടുന്നു. അപ്പം തേനീച്ച നമ്മളുടെ വീടിൻ്റെ കട്ടളയിലും മറ്റും, വീട്ട് പരിസരത്തുള്ളതിൽ കുഴപ്പമില്ല, വീട്ടിൽ വളർത്തുന്നതിലും യാതൊരു തെറ്റുമില്ല. പക്ഷേ കട്ടളയിലോ ഈ വീടിൻ്റെ വിള്ളലുകളിലോ ഒക്കെ വന്ന് കൂടുകൂട്ടുന്നത് ദോഷമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അവസാനത്തേത് എന്ന് പറയുന്നത് കട്ടുറുമ്പിൻ്റെ സാന്നിധ്യമാണ്. നമ്മളുടെ വീട്ടിനുള്ളിൽ കട്ടുറുമ്പിനെ ധാരാളമായിട്ട് കാണുകയാണ്. കട്ടുറുമ്പ് മറ്റൊരു ഉറുമ്പുമല്ല, കട്ടുറുമ്പിൻ്റെ സാന്നിധ്യം കൂടുതലായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശത്രുദോഷം വർദ്ധിക്കുന്നു, ശത്രു നമുക്കെതിരെ പടയൊരുക്കങ്ങൾ നീക്കുന്നു, ശത്രുവിൻ്റെ ഉപദ്രവം കാരണം നമ്മൾ വലയും എന്നുള്ളതിൻ്റെ കൃത്യമായ ലക്ഷണമാണ്. അപ്പം ഈ കട്ടുറുമ്പിനെ കാണുന്നതും അത്തരത്തിൽ ദോഷമാണ്. ശിവക്ഷേത്രത്തിൽ പോയി അഘോര പുഷ്പാഞ്ജലി നടത്തുക, അല്ലെങ്കിൽ ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, ശത്രുസംഹാര പുഷ്പാഞ്ജലി ഇതൊക്കെ നടത്തി പ്രാർത്ഥിക്കുക. കട്ടുറുമ്പിൻ്റെ ഈ സാന്നിധ്യം നിസ്സാരമായിട്ട് വിട്ടുകളയരുത്. അപ്പം ഞാൻ ഈ പറഞ്ഞ ജീവികളാണ് നമ്മളുടെ വീട്ടിലേക്ക് വന്നാൽ ദോഷമായിട്ട് കണക്കാക്കുന്നത്. ഈ ഒരു അധ്യായം എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.